ഫ്രണ്ട്സ്, കൊട്ടിയൂരിലെ ഐതിഹ്യവും അതുപോലെ തന്നെ അവിടുത്തെ ചടങ്ങുകളും മറ്റും ഏറെക്കുറെ മനസ്സിലാക്കിയവരും കണ്ടവരുമൊക്കെയായിരിക്കും നമ്മളിൽ പലരും. പക്ഷേ നമ്മുടെ ചാനലിൽ അവിടുത്തെ പരമാവധി കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കണം എന്നതുകൊണ്ട് തന്നെ വൈശാഖ മഹോത്സവ കാലത്തിലെ രോഹിണി നാളിൽ നടക്കുന്ന ആരാധനയും ആലിംഗന പുഷ്പാഞ്ജലിയും പരിചയപ്പെടുത്തുന്നതിനാണ് ഇന്നത്തെ നമ്മുടെ ശ്രമം. വൈശാഖ മഹോത്സവ കാലത്ത് വരുന്ന രോഹിണി നക്ഷത്രത്തിൽ തളിപ്പറമ്പിനടുത്തുള്ള കുറുമാത്തൂർ ഇല്ലത്തെ ബ്രാഹ്മണ ശ്രേഷ്ഠൻ ഭഗവത് സ്വയംഭൂവിൽ പുഷ്പാഞ്ജലി നടത്തുകയും പുഷ്പാഞ്ജലിക്കൊടുവിൽ ഭഗവാനെ ആലിംഗനം ചെയ്യുകയും ചെയ്യുന്ന ചടങ്ങാണിത്. പഞ്ചവാദ്യത്തിൻ്റെയും ഹരിഗോവിന്ദ മന്ത്രോച്ചാരണത്തിൻ്റെയും അകമ്പടിയോടുകൂടിയാണ് ഈ ചടങ്ങ് നടത്തപ്പെടുന്നത്. പ്രിയപത്നി സതീദേവിയുടെ ദേഹവിയോഗത്തിൽ കലിതുള്ളി കോപിഷ്ഠനായി മുച്ചൂടും മുടിക്കുമെന്ന ഭാവത്തിൽ നിൽക്കുന്ന മഹാദേവന്റെ കോപം ശമിപ്പിക്കുന്നതിനായി വിഷ്ണു ഭഗവാൻ മഹാദേവനെ ആലിംഗനം ചെയ്ത് സ്വാന്ത്വനിപ്പിക്കുന്ന പുരാവൃത്തം പുനരാവിഷ്കരിക്കുന്ന ഒരു ചടങ്ങുകൂടിയാണിത്. 2025 വൈശാഖ മഹോത്സവത്തിലെ ആ മഹത് കർമ്മം, ആ ചടങ്ങ് നടത്തുന്നതിനായി കുറുമാത്തൂർ ഇല്ലത്തെ ബ്രാഹ്മണ ശ്രേഷ്ഠനും അതുപോലെ തന്നെ നിലവിലെ നായിക്കൻ സ്ഥാനികനുമായിട്ടുള്ള കൃഷ്ണൻ നമ്പൂതിരിപ്പാടും സംഘവും മണിത്തറയിൽ പ്രവേശിച്ചതിൻ്റെ വാദ്യമേളങ്ങളും അതുപോലെ തന്നെ ഓംകാരധ്വനികളും ഹരിഗോവിന്ദ വിളികളുമൊക്കെയാണ് നിങ്ങളിപ്പം കേൾക്കുന്നത്. കൈലാസവാസനായ ശ്രീ പരമേശ്വരൻ സ്വയംഭൂവായി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ശിവലിംഗത്തെ കെട്ടിപ്പുണർന്നുകൊണ്ട് ഏറെ നേരം നീണ്ടു നിൽക്കുന്ന ആ മഹൽ കർമ്മം ഏതൊരു ഭക്തൻ്റെ മനസ്സിലും ആത്മീയതയുടെ അമൃത കുംഭം നിറക്കും എന്നതിലും ഏതൊരു ഭക്തൻ്റെയും കണ്ണുകളെ ഭക്തി പാരവശ്യം കൊണ്ട് അല്പമെങ്കിലും ഈറനണിയിച്ചേക്കുമെന്ന കാര്യത്തിലും സംശയമില്ല തന്നെ. നിരവധി തുളസിയിലയും മറ്റ് പൂജാദ്രവ്യങ്ങളും ആവശ്യമായിട്ടുള്ള ഈ ഒരു ആരാധനയ്ക്ക് ആവശ്യമായ എല്ലാ പൂജാദ്രവ്യങ്ങളും മണിത്തറയിൽ എത്തിക്കേണ്ട ചുമതല മട്ടന്നൂരിലുള്ള പഴശ്ശി കോവിലകത്തിനാണ്. ആ തുളസിയിലയും മറ്റ് പൂജാദ്രവ്യങ്ങളെല്ലാം അവിടെ സമർപ്പിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. നാലാമത്തേതും അവസാനത്തേതുമായ ഈ രോഹിണി ആരാധനാ നാളിൽ ഉച്ചക്ക് പൊന്നിൻ ശീവേലിയും അതുപോലെ തന്നെ സന്ധ്യക്ക് പഞ്ചഗവ്യാഭിഷേകവും നടക്കും. കഴിഞ്ഞ കാലങ്ങളിലെ ബ്രാഹ്മണ ശ്രേഷ്ഠനും നായിക്കൻ സ്ഥാനപദവി അലങ്കരിച്ചിരുന്നതുമായ കുറുമാത്തൂരില്ലത്തെ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിൻ്റെ വാർദ്ധക്യ സഹജമായ കാരണങ്ങളാൽ ക്ഷേത്രത്തിൽ എത്താൻ പറ്റാത്തതിനാൽ 3 വർഷമായി മുടങ്ങിക്കിടക്കുകയായിരുന്ന ഒരു ചടങ്ങുകൂടിയാണ് ഈ വർഷത്തെ രോഹിണി ആരാധനാ ചടങ്ങുകൾ. അപ്പോൾ എന്തുകൊണ്ട് മറ്റൊരാൾ സ്ഥാനം ഏറ്റെടുത്തില്ല എന്നതിനും കാരണമുണ്ട്. ഇല്ലത്തിലെ നിലവിലെ സ്ഥാനികൻ ജീവിച്ചിരിക്കുമ്പോൾ മറ്റൊരാൾ ആ ചടങ്ങ് നടത്തരുത് എന്നും അദ്ദേഹത്തിൻ്റെ മരണശേഷമേ അടുത്ത തലമുതിർന്ന സ്ഥാനികന് ആ സ്ഥാനം ഏറ്റെടുക്കാൻ അവകാശമുള്ളൂ എന്നതാണ് വ്യവസ്ഥ.
ഈ കഴിഞ്ഞ ജനുവരിയിൽ പരമേശ്വരൻ സ്ഥാനികൻ മരണപ്പെടുകയും അടുത്ത തലമുതിർന്ന സ്ഥാനികനായ കുറുമാത്തൂരില്ലം കൃഷ്ണൻ നമ്പൂതിരിപ്പാട് ആ സ്ഥാനം ഏറ്റെടുത്ത് നാടിനും നാട്ടുകാർക്കും ലോക സമാധാനത്തിനും ശാന്തിക്കും ഐശ്വര്യത്തിനും എല്ലാം വേണ്ടി ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്യുന്ന ആ ഒരു കർമ്മം വളരെയധികം ശ്രേഷ്ഠമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇനി നിങ്ങൾക്ക് അവിടെ കാണാം, ആലിംഗനം നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നില്ല, മുഴുവനായും എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഹരേ നാരായണ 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 നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ ഹരിനാരായണ ഹരിനാരായണ.
ഏടി പോണ്ടേ, കഴിഞ്ഞു. ഇതാ മുമ്പോട്ട് പോകുന്നിന്റെ ബോർഡ് ഇതാ.